Vachanam Thiruvachanam.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒരു നിമിഷം തമ്പുരാൻ്റെ തിരുസന്നിധിയിൽ കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് നമ്മുടെ ജീവിതത്തെ നാഥൻ്റെ അനുഗ്രഹത്തിനു വേണ്ടി, വചനാഭിഷേകത്തിന് വേണ്ടി വിട്ടുകൊടുക്കാം. സ്വർഗം തുറന്ന് ഞങ്ങൾക്ക് ഈ വചനത്തെ ഹൃദയത്തിൽ, ജീവിതത്തിൽ ഫലദായകമാകുവാനുള്ള കൃപാഭിഷേകമേകണമേ എന്ന് പ്രാർത്ഥിക്കാം. തമ്പുരാൻ നമുക്ക് ആവശ്യമുള്ള കൃപകളും അനുഗ്രഹങ്ങളും ഈ വചനമണിക്കൂറിലേകട്ടെ. അമ്മ ഹൃദയത്തിലും ഉദരത്തിലും ജീവിതത്തിലും വചനം സ്വീകരിച്ച് വചനബദ്ധ ജീവിതത്തിന് വേണ്ടി സമർപ്പണം നടത്തിയതുപോലുള്ള നല്ല നല്ല മനസ്സ് നമുക്ക് ഏകണമെന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയും മാലാഖമാരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ഈശോമിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ ദൈവമാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. സ്നേഹമുള്ളവരെ, ഈ ഒരു മണിക്കൂറിൽ ഈ ഒരു വചനത്തോട് ബന്ധപ്പെടുത്തി നമ്മൾ ധ്യാനിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ സ്വർഗത്തിൽ നിക്ഷേപം ഉണ്ടാക്കുവാൻ നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇന്നെൻ്റെ ജീവിതം ദൈവം തിരികെ വിളിക്കുന്ന പക്ഷം സ്വർഗനിക്ഷേപത്തിന് ആനുപാതികമായിട്ട് അനുഗ്രഹം നൽകാനായിട്ട് തീരുമാനിച്ചാൽ എനിക്കെന്തുണ്ട്? എനിക്കെന്ത് കിട്ടും? സ്വർഗമാണ് നിക്ഷേപത്തിൻ്റെ ഏറ്റവും സുരക്ഷിതമായ സങ്കേതമെന്ന് തിരുവചനത്തിൽ ഈശോ കൃത്യമായും പറയുന്നുണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തിൻ്റെ പത്തൊമ്പത് മുതൽ തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഭൂമിയിൽ നിങ്ങൾ നിക്ഷേപങ്ങൾ കരുതി വെക്കരുത്, തുരുമ്പും കീടങ്ങളും അവ നശിപ്പിക്കും, കള്ളന്മാർ മോഷ്ടിക്കും. സ്വർഗത്തിൽ നിങ്ങൾക്കായി നിക്ഷേപങ്ങൾ കരുതി വെക്കുക, അവിടെ തുരുമ്പോ കീടങ്ങളോ അവ നശിപ്പിക്കില്ല, കള്ളന്മാർ മോഷ്ടിക്കില്ല. നിക്ഷേപം എവിടെയോ അവിടെ നിൻ്റെ ഹൃദയവും. അപ്പം ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ സ്വർഗനിക്ഷേപത്തിന് ഇണങ്ങുന്ന വിധത്തിലുള്ള പ്രവൃത്തികൾ, നിലപാടുകൾ, ശൈലികൾ സ്വന്തമാക്കണം. വെറുതെ ഇങ്ങനെ ജീവിച്ച് കടന്നുപോയിട്ട് കാര്യമില്ല. എൻ്റെ ജീവിതത്തിൽ മക്കൾക്ക് വേണ്ടി സമ്പാദിക്കണതും പങ്കാളിക്ക് വേണ്ടി അധ്വാനിക്കണതും കുടുംബത്തിന് വേണ്ടിയോ പ്രസ്ഥാനത്തിന് വേണ്ടിയോ ചെലവഴിക്കണതും അല്ലെങ്കിൽ സ്വരുക്കൂട്ടണതും ദൈവത്തിൻ്റെ കണക്ക് പുസ്തകത്തിലില്ല. അത് നിൻ്റെ ഉത്തരവാദിത്വമാണ്. ദൈവത്തിൻ്റെ കണക്ക് പുസ്തകത്തിനകത്തു ചേർക്കപ്പെടുന്ന കാര്യങ്ങളിൽ മർമ്മപ്രധാനമായത് സ്വർഗത്തിന് സ്വീകാര്യമായിട്ടുള്ള നിക്ഷേപത്തിൻ്റെ സാധ്യതകളും വഴികളുമാണ്. ഇന്ന് പല ആളുകളും എന്താ പണ്ട് സൂചിപ്പിച്ചതുപോലെ ഓട്ടപ്രദക്ഷിണത്തിനിടയിൽ ജീവിക്കാൻ മറന്നു പോകുന്നു, തീർന്നില്ല, നിക്ഷേപിക്കാനും മറന്നു പോകുന്നു.
അതായത് ദൈവത്തിന് മുൻപിൽ നിനക്ക് വിലയുള്ള എന്ത് പ്രവൃത്തി നീ ചെയ്തു എന്നാണ് ദൈവം ചോദിക്കുക. മനുഷ്യൻ്റെ കണ്ണിൽ നീ പലതും ചെയ്തു, മക്കൾക്ക് വേണ്ടി വീട് പണിതു, കാറ് മേടിച്ചു, സൗകര്യങ്ങളുണ്ടാക്കി, അതൊന്നും ദൈവത്തിൻ്റെ കണക്ക് പുസ്തകത്തിൽ എഴുതി ചേർക്കപ്പെടണമെന്നോ എണ്ണപ്പെടണമെന്നോ നിർബന്ധമില്ല, എണ്ണപ്പെടുകയുമില്ല. തുരുമ്പും കീടങ്ങളും അവ നശിപ്പിക്കും, കള്ളന്മാർ മോഷ്ടിക്കും. ഉറപ്പോട് കൂടിയിട്ടുണ്ടാകുമെന്നുള്ള തമ്പുരാൻ്റെ ആ ഒരു ചൈതന്യത്തെ മനസ്സിലാകണമെങ്കിൽ ഏറ്റവും നല്ല ഉദാഹരണം ലൂക്കാസ് സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്ന പതിനാറാം അധ്യായത്തിൽ വായിക്കുന്ന ധനവാന്റെയും ലാസറിൻ്റെയും ഉപമ. അവിടെ വളരെ വ്യക്തമായിട്ട് തിരുവചനം ധനവാൻ ആരാണെന്നും ലാസറിന് എന്താണ്, ലാസറിന് എന്ത് പ്രത്യേകതയുണ്ടെന്നും പരിചയപ്പെടും. ഒരു ധനവാനുണ്ടായിരുന്നു. അവൻ ചുമന്ന പട്ടും മൃദുല വസ്ത്രങ്ങളും ധരിക്കുകയും സുഭിക്ഷമായി ഭക്ഷിക്കുകയും കൊട്ടാര സമാനമായ വീട്ടിൽ താമസിക്കുകയും ചെയ്തിരുന്നു. അവനൊരു കുറവുമില്ല. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അടിസ്ഥാനപരമായ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളും അതിൻ്റെ നിറവിലുള്ളവൻ്റെ പേരാണ് ധനവാൻ. വസ്ത്രമുണ്ട്, ഭക്ഷണമുണ്ട്, പാർപ്പിടമുണ്ട്, ഒരു കുറവുമില്ല. നല്ല സൗഹൃദം, നല്ല ആരോഗ്യം എല്ലാം ഉണ്ട്. ലാസറിന് എന്തൊക്കെ ഇല്ല എന്ന് അടുത്ത തിരുവചനം പറയും. അവൻ്റെ പടിവാതിൽക്കൽ ലാസർ എന്നൊരു മനുഷ്യൻ കിടപ്പുണ്ടായിരുന്നു. അവന് വസ്ത്രമില്ല, ഭക്ഷണമില്ല, പാർപ്പിടമില്ല, അവൻ മുറിവുള്ളവനായിരുന്നു, അവന് കൂട്ടുകാരായിട്ട് നായ്ക്കളുണ്ടായിരുന്നു. ഇങ്ങനെ എന്തൊക്കെ ധനവാന്റെ ജീവിതത്തിൽ സമൃദ്ധിയിലുണ്ടോ അതെല്ലാം കുറവായിട്ടുള്ളവൻ്റെ പേരാണ് ലാസർ. ഒരു സമൃദ്ധി, ഒരു കുറവ്. ഈ സമൃദ്ധിയെയും കുറവിനെയും ബന്ധിപ്പിക്കാനായിട്ട് സ്വർഗം ഡിസൈൻ ചെയ്ത പ്രവൃത്തിയുടെ പേരാണ്, നിലപാടിൻ്റെ പേരാണ് പങ്കുവയ്ക്കൽ. പങ്കുവയ്ക്കൽ. അതുകൊണ്ട് ഓരോരുത്തരും ചോദിക്കണം, എൻ്റെ ജീവിതത്തിൽ സ്വർഗത്തിൽ നിക്ഷേപമുണ്ടാക്കാൻ തക്ക വിധമുള്ള ഒരു പ്രവൃത്തി, എന്തെങ്കിലും പ്രവൃത്തി ഞാൻ ചെയ്തിട്ടുണ്ട്? പല ആളുകളും ജീവിതത്തിൻ്റെ അത്യാഹിത ഘട്ടങ്ങളിൽ ഓടി വന്നിട്ട് അനുഗ്രഹം ചോദിക്കുമ്പം കിട്ടാത്തതിന് കാരണം തേടാറുണ്ട്. അച്ഛാ ഇതുപോലെ പ്രാർത്ഥിച്ചു. ചിലരൊക്കെ പറയുന്ന കുഞ്ഞ് രോഗിയായിരുന്നു, വളരെ അത്യാസന്ന നിലയിലായി, ഞാൻ ലോകം മുഴുവനും വിളിച്ചു പറഞ്ഞ് പ്രാർത്ഥിച്ചു, ഒരുപാട് നോമ്പ് ചെയ്ത് നോക്കി, ഒരുപാട് ത്യാഗം ചെയ്തു, ഒരുപാട് നേർച്ച നോക്കി, നേർച്ച നേർന്നു, എന്നിട്ടും അത്ഭുതകരമായി കുഞ്ഞ് സുഖപ്പെട്ടില്ല. എന്തുകൊണ്ട്? പലരും ചോദിക്കും. എനിക്കുത്തരമുണ്ട്. എന്തുകൊണ്ടാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അത്യാഹിതത്തിൻ്റെ ഘട്ടത്തിൽ അത്ഭുതകരമായിട്ട് ദൈവം ഇടപെടാത്തത് എന്ന് ചോദിച്ചാൽ അതിനെ കുറേയും കൂടെ വ്യക്തമായി ഒരു മറുചോദ്യം കൊണ്ടാണ് നേരിടാനാണ് ഞാൻ ഇഷ്ടപ്പെടുക. ദൈവം അങ്ങനെയൊരു പ്രവൃത്തി നിനക്ക് ചെയ്തു തരാൻ തക്ക വിധം ദൈവ തിരുമുമ്പിൽ നിനക്കെന്ത് വിലയുണ്ട്? ദൈവത്തിൻ്റെ സന്നിധിയിൽ നീ എന്ത് നിക്ഷേപിച്ചിട്ടുണ്ട്? ശതാധിപൻ പ്രാർത്ഥിക്കാൻ വന്നപ്പം ഒരു മീഡിയേറ്റർ പറയുന്നില്ലേ, ഇവന് ഇത് ചെയ്തു കൊടുക്കാനായിട്ട് കൊടുക്കപ്പെടാൻ അർഹതയുണ്ട്, കാരണം സിനഗോഗ് പണിയിപ്പിക്കുകയും നമ്മുടെ പല കാര്യങ്ങളും വളരെ കാര്യമായി ചെയ്യുകയും ഒക്കെ ചെയ്ത നല്ല സ്റ്റാൻഡേർഡ് പാർട്ടിയാണ്.
നിനക്ക് വേണ്ടി ഇങ്ങനെയൊരു മീഡിയേറ്റർ റോൾ വഹിക്കാൻ ആരെങ്കിലും ഉണ്ടാകുമോ? ആ മീഡിയേറ്റർ റോൾ വഹിച്ചില്ലെങ്കിലും നിൻ്റെ മീഡിയേഷന് വേണ്ടിയ എന്തെങ്കിലും നീ ചെയ്തിട്ടുണ്ടോ? ഓർക്കുന്ന എൻ്റെ ജീവിതത്തിൽ ഒരനുഭവക്കുറിപ്പ്. എൻ്റെ അനുജൻ്റെ മകൻ രണ്ടായിരത്തി പതിനേഴില് ഉണ്ടാകുന്നു മൂന്നാമത്തെ കുഞ്ഞ്. വളരെ ചുരുങ്ങിയ ചെറിയൊരു അനുഭവക്കുറിപ്പാണ്. ഗർഭധാരണകാലത്ത് ഈ കുഞ്ഞിന് ആരോഗ്യപരമായി യാതൊരു ബുദ്ധിമുട്ടുമില്ല എന്ന് വൈദ്യശാസ്ത്രം പറയുന്നു. പക്ഷേ സിസേറിയനിലൂടെ പുറത്തു വരുന്ന കുഞ്ഞിന് വളരെ പെട്ടെന്ന് തന്നെ ആരോഗ്യപരമായ ബുദ്ധിമുട്ടുണ്ടാകുന്നു, ശ്വാസ തടസ്സമുണ്ടാകുന്നു, ആന്തരിക അവയവങ്ങളൊന്നും പ്രവർത്തിക്കാതെ വരുന്നു. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഒരു മൊത്തം കോംപ്ലിക്കേഷൻ അല്ലെങ്കിൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള അവസ്ഥയുണ്ടാകുന്നു. വെന്റിലേറ്ററിലേക്ക് കുഞ്ഞിനെ മാറ്റുന്നു. ഒരുപാട് പേരോട് പ്രാർത്ഥന ചോദിച്ചു, ഞങ്ങൾ ഒരുപാട് പേര് പ്രാർത്ഥിച്ചു. വളരെ ത്യാഗത്തോടുകൂടെ കുടുംബം മുഴുവനും അറിയാവുന്ന എല്ലാവരും അതിശക്തമായിട്ട് പ്രാർത്ഥന വഴിയായി ഈ കുഞ്ഞിൻ്റെ ജീവന് വേണ്ടി ദൈവത്തിന് മുമ്പിൽ വളരെ തീക്ഷ്ണമായിട്ട് യാചിച്ചു കൊണ്ടിരുന്നു. വൈദ്യശാസ്ത്രം ഒരു പ്രതീക്ഷയ്ക്കും വകയില്ല എന്ന് പറഞ്ഞു. കാരണം രണ്ടും മൂന്നും ദിവസം കഴിഞ്ഞിട്ടും കുഞ്ഞിൻ്റെ ഈ ആരോഗ്യനിലയിൽ ഇമ്പ്രൂവ്മെൻ്റ് ഒന്നും ഉണ്ടാവുന്നില്ല. മോശമായി മോശമായി കൂടുതൽ കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. മോസ്റ്റ് ക്രിട്ടിക്കൽ സ്റ്റേജിലെത്തി നിൽക്കുകയാണ്. ഈ സംഭവം നടക്കുന്ന അന്ന് വൈകുന്നേരം ഒരു നാല് മണിയായപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു, നാളെ തൊട്ടടുത്ത ദിവസം ലിസി ആശുപത്രിയിൽ നിന്നും ഒരു ഡോക്ടർ വരും, ഒരു കാർഡിയാക് സർജൻ. അദ്ദേഹം കുഞ്ഞിനെ പരിശോധിക്കും. കുഞ്ഞ് ഓപ്പറേഷൻ ചെയ്യാൻ തക്കവിധമുള്ള ആരോഗ്യസ്ഥിതിയിലും അല്ലെങ്കിൽ ജീവിച്ചിരിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഓപ്പറേഷൻ സാധ്യതയുണ്ടോ എന്ന് നോക്കാം, ആന്തരിക അവയവങ്ങളുടെ. പ്രാർത്ഥിക്കുക. വൈകുന്നേരം ഒരു ഒമ്പത് ഒമ്പതര ആയപ്പോഴത്തേക്കും കുഞ്ഞിന് കുഞ്ഞിൻ്റെ ആരോഗ്യസ്ഥിതി വെരി വെരി ക്രിട്ടിക്കൽ എന്ന ലെവലിലോട്ട് മാറി. ഞങ്ങൾ ശക്തമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പ്രാർത്ഥിക്കുമ്പോഴൊക്കെ തമ്പുരാൻ പറഞ്ഞു കുഞ്ഞിനെ അത്ഭുതകരമായി സൗഖ്യപ്പെടുത്തുന്നുവെന്ന്. എന്താണെങ്കിലും പിറ്റേ ദിവസം വലിയൊരു മഹാത്ഭുതം സംഭവിച്ചു. ഈ കുഞ്ഞ് അത്ഭുതകരമായിട്ട് അവൻ്റെ ശരീരത്തിലും അവൻ്റെ ആ ജീവിതത്തിലും വലിയ മാറ്റം കണ്ടു തുടങ്ങി. വൈകുന്നേരം ഡോക്ടർ വന്ന് പരിശോധിക്കുമ്പം അവൻ വളരെ ഫിറ്റായൊരു കുഞ്ഞായിട്ട് മാറി. അവൻ്റെ ആന്തരിക അവയവങ്ങൾക്കൊന്നും യാതൊരു തകരാറുമില്ല. അത്ഭുതകരമായി ദൈവം ഇടപെട്ടു. Praise the Lord, hallelujah. ഈ സംഭവത്തിന് ശേഷം ഞാൻ എൻ്റെ അനിയനോടും അനിയത്തിയോടും ഒരു ചോദ്യം ചോദിച്ചു, എന്തുകൊണ്ടാണ് ഈ കുഞ്ഞിൻ്റെ ജീവിതത്തിലേക്ക് ദൈവം ഇത്ര അത്ഭുതകരമായിട്ടൊന്ന് ഇടപെടാനായിട്ട് കാരണമായി മാറിയത്? പല കാരണങ്ങൾ അവർ പറഞ്ഞു. പ്രാർത്ഥിച്ചതുകൊണ്ട് പല പല കാരണങ്ങൾ പറഞ്ഞു. അവർ പറയാത്തൊരു കാരണമായിരുന്നു അതിൻ്റെ ഉത്തരം. ഞാൻ അവരോട് പറഞ്ഞു, തമ്പുരാൻ എന്നോട് പറഞ്ഞു തന്ന ഉത്തരം ഇതായിരുന്നു: രോഗികൾക്ക് വേണ്ടിയിട്ടും പ്രത്യേകിച്ചും ആരോഗ്യ മേഖലയോട് ബന്ധപ്പെടുത്തിയുമൊക്കെ നിക്ഷേപം ഉള്ളതുകൊണ്ട്. നിക്ഷേപം ഉള്ളതുകൊണ്ട്. എന്താ നിക്ഷേപം? നല്ല അഭിമാനത്തോടുകൂടെ തമ്പുരാൻ്റെ മുമ്പിൽ സാക്ഷ്യമായിട്ട് പറയാൻ പറ്റും, എൻ്റെ അപ്പച്ചൻ ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് മരിച്ചു പോയതാ. ജീവിച്ചിരുന്ന കാലത്ത് ഇടവകപ്പള്ളിയോട് ബന്ധപ്പെടുത്തിയും വിൻസെൻ്റ് പോൾ സംഘടനയോട് ബന്ധപ്പെടുത്തിയുമൊക്കെ ഒരുപാട് പേർക്ക് വീട് വെച്ചു കൊടുക്കാനും ആരോഗ്യമേഖലയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ സഹായിക്കാനുമൊക്കെയുള്ള തീക്ഷ്ണമായ ശ്രമം ജീവിതത്തിൽ നടത്തിയിരുന്നു ജീവിച്ചിരുന്ന കാലത്ത്.
ഇന്നും എനിക്ക് തമ്പുരാൻ്റെ മുമ്പിൽ സാക്ഷ്യമായി പറയാൻ പറ്റും, എൻ്റെ കുടുംബം സഹോദരങ്ങളൊക്കെ ആണെങ്കിലും അനിയനൊക്കെ ആണെങ്കിലും വളരെ കൃത്യമായിട്ടും ആരെങ്കിലുമൊക്കെ സഹായം ചോദിച്ച് കടന്നു വരുമ്പം, പ്രത്യേകിച്ചും രോഗത്തോട് ബന്ധപ്പെടുത്തി ആരോഗ്യമേഖലയോട് ബന്ധപ്പെടുത്തി സഹായം ചോദിച്ച് കടന്നു വരുമ്പം ഒരു മടിയും കൂടാതെ നിഷേധങ്ങളില്ലാതെ അവയെ കൊടുക്കുന്നൊരു മനസ്സുണ്ട്. ഇങ്ങനെയുള്ള നന്മകളെ ദൈവം ഒരു നിക്ഷേപമായി കണ്ടു കരുതി വെച്ചതുകൊണ്ട് അത്ഭുതകരമായിട്ട് ഈ കുഞ്ഞ് രോഗിയായിരുന്നപ്പം പ്രാർത്ഥനകളോട് പ്രാർത്ഥനകൾ സ്വർഗത്തിലേക്ക് ഉയർന്നപ്പം ആ നിക്ഷേപത്തിൽ നിന്നും എടുത്ത് ദൈവം അനുഗ്രഹത്തെ നൽകി എന്നാണ് ഞാൻ പറയുക, എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തേ നമ്മുടെയൊക്കെ പ്രാർത്ഥനകൾ ദൈവത്തിന് മുമ്പിൽ ഉത്തരം കിട്ടാതെ പോകുന്നതെന്ന് ചോദിച്ചാൽ വളരെ വ്യക്തതയോട് കൂടിയിട്ട് സ്വർഗത്തിൽ നിക്ഷേപങ്ങളുണ്ട് എന്ന് ഉറപ്പുവരുത്താത്ത ഒരു പ്രാർത്ഥനയ്ക്കും ദൈവത്തിന് മുമ്പിൽ ഉത്തരമുണ്ടാവില്ല. അതുകൊണ്ടാണ് യാക്കോബ് ശ്ലീഹ പറയും, നാലിൻ്റെ പതിനേഴിൽ പറയും, ചെയ്യേണ്ട നന്മ എന്ത് എന്തെന്നറിഞ്ഞിട്ടും അത് ചെയ്യാത്തവൻ പാപം ചെയ്യുന്നു. നന്മ എന്താണെന്ന് മനസ്സിലായിട്ട്, നന്മ എന്താണെന്ന് അറിഞ്ഞിട്ട് ചെയ്യാനായിട്ട് നിൻ്റെ ഉള്ളു നിന്നെ ശക്തമായി പ്രേരിപ്പിച്ചിട്ട്, ചില മനുഷ്യരുണ്ട് നമ്മുടെ മലയാളത്തിലൊക്കെ പറയുന്ന പ്രയോഗം, അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്തവർ, ഒരു കാരണവശാലും മറ്റൊരാളെ സഹായിക്കില്ല, മറ്റൊരു ശൈലിയില്ല. അത് വളരെ വിഷമ. എന്തുമാത്രം സമ്പാദ്യം ഉണ്ടായാലും എന്തുമാത്രം സൗകര്യങ്ങളുണ്ടായാലും കൊട്ടാര സമാനമായ വീടുണ്ടായിരിക്കെ തന്നെ കൂടപ്പറപ്പിൽ ഒരാൾ രോഗിയായി കഴിയുമ്പം, ഇത്തിരി പ്രായമൊക്കെയുണ്ട്, രണ്ടാഴ്ചത്തേക്കൊന്ന് നിർത്താവോ എന്നൊക്കെ ചോദിച്ചു കഴിയുമ്പം അയ്യോ വീട്ടിൽ ബുദ്ധിമുട്ടാ, അവിടെ അങ്ങനെ അങ്ങനെ ഓരോ ഒഴികഴിവുകളങ്ങ് പറയുക, നമ്മളെ വല്ലാതെ ഭാരപ്പെടുത്തും. നോമ്പുകാലം കഴിഞ്ഞ് കവറിനകത്ത് പള്ളിയിലേക്ക് നോമ്പിൻ്റെ വിഹിതമായിട്ട് എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കണമെന്നൊക്കെ പറയുമ്പം കാലി കവറ് കൊടുത്തേച്ച് ഞാൻ നോമ്പ് നോക്കി, പക്ഷേ പൈസ തരുന്നില്ല. കാരണം എഴുതിയിട്ടുണ്ട് അടിയിൽ, കാരണം മറ്റൊന്നും ആയിരുന്നില്ല. നമുക്ക് രസകരമായി തോന്നും, ഞാൻ എൻ്റെ വീട്ടിൽ വളർത്തുന്ന കോഴിയാണ് തിന്നുന്നത്, നോമ്പുകാലം കഴിയുമ്പോൾ ഞാനതിനെ തിന്നും, അതുകൊണ്ട് ഞാൻ മേടിച്ച് തിന്നാത്തതുകൊണ്ട് പൈസയുടെ കണക്കിൽ പെടുകയില്ല. സിമ്പിളായിട്ട് പറയാം. വല്ലാത്ത ഭാരം നമുക്ക് അനുഭവപ്പെടും. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങൾ, സുഭാഷിതങ്ങളുടെ പുസ്തകം പതിനാലാം അധ്യായം മുപ്പത്തൊന്നാം തിരുവചനം പറയും, ദരിദ്രനെ ഞെരുക്കുന്നവൻ സ്രഷ്ടാവിനെ നിന്ദിക്കുന്നു, പാവപ്പെട്ടവനോട് ദയ കാണിക്കാത്തവൻ പാവപ്പെട്ടവനോട് ദയ കാണിക്കുന്നവൻ അവിടുത്തെ ബഹുമാനിക്കുന്നു. അപ്പൊ ദാരിദ്ര്യമുള്ളവൻ്റെ ജീവിതത്തോട് മുഖം തിരിക്കുമ്പം നീ ദൈവത്തെ നിന്ദിക്കുകയാണ്, അവനോട് നീ ആദരവ് കാണിക്കുമ്പം നീ ദൈവത്തെ ബഹുമാനിക്കുകയാണ്. വചനം പറയണ ഓർമ്മപ്പെടുത്തൽ കൃത്യമായിട്ട് ഓർമ്മിക്കണം. അതുകൊണ്ട് ഓർക്കണേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അടിസ്ഥാനപരമായ ജീവിതത്തിൻ്റെ മേഖലയിൽ നീ കൊടുക്കും തോറും നിൻ്റെ അനുഗ്രഹങ്ങൾ വർദ്ധിക്കും. എന്താ അടിസ്ഥാനപരമായ ആവശ്യം? വസ്ത്രം, ഭക്ഷണം, പാർപ്പിടം. ഒരു മനുഷ്യന് നീ വീട് പണിയുമ്പം നിൻ്റെ വീടിന് അനുഗ്രഹമുണ്ടാകാൻ വേണ്ടി, ആ വീട്ടിൽ സ്വസ്ഥതയോടുകൂടെ കഴിയാൻ വേണ്ടി, ആ വീട്ടിൽ അനുഗ്രഹത്തിൻ്റെ അഭിഷേകം നിറയാൻ വേണ്ടി നീ എന്ത് ചെയ്യണം? സമാനമായ സമയത്ത് ആർക്കെങ്കിലുമൊക്കെ പത്ത് ശതമാനം എന്നൊക്കെ പറഞ്ഞ് ഞെട്ടിപ്പോവും, ഒരു രണ്ടോ മൂന്നോ ശതമാനത്തിൻ്റെ ഒരു സഹായമെങ്കിലും ചെയ്യണം. പലരും വീട് പണിയുമ്പം ഒന്നും കൊടുക്കുകയില്ല, അവസാനം കൊടുക്കാമെന്ന് വിചാരിക്കും, കൊടുക്കാനോട്ട് പറ്റിയില്ല. കാരണം എന്താ? അവസാനം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി ഒരു ഞെരുക്കം വരും. അപ്പോൾ പിന്നെ അയ്യോ കടമായി വെച്ചോന്ന് പറയും.
ഇന്ന് കാലത്ത് കടമില്ലാതെ ആരും വീട് പണിയണില്ല. എത്ര കോടീശ്വരനാണേലും ലോൺ എടുത്തിട്ടേ വീട് പണിയുള്ളൂ. അതുകൊണ്ട് കടമായതുകൊണ്ട് വീട് പണിയണില്ല അല്ലെങ്കിൽ കൊടുക്കാനില്ല എന്നൊക്കെ പറയുന്ന സംസ്കാരത്തിൽ നിന്നും ലോണിന് പോലും ലോണിന് പോലും ദശാംശം കൊടുക്കുന്ന ആളുകളെ എൻ്റെ പെങ്ങളൊക്കെ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ചെയ്തൊരു പ്രവൃത്തിയാണ്. ലോൺ കിട്ടിയപ്പം അതിൻ്റെ ദശാംശം കൊടുക്കാൻ തീരുമാനമെടുത്തു. എന്നുവെച്ചാൽ അർത്ഥം എത്രയേ ഉള്ളൂ. അങ്ങനെയൊരു നിലപാടെടുക്കുന്ന ജീവിതങ്ങളെ സ്വർഗമേറ്റെടുക്കാനായിട്ട് തുടങ്ങും. അത്ഭുതകരമായിട്ടവിടെ സമ്പത്തിൻ്റെ കൈകാര്യം ചെയ്യലിൻ്റെ കൃപയായിട്ടത് രൂപാന്തരപ്പെടുത്താൻ സ്വർഗത്തിന് കഴിയും. വീട് അതുപോലെ തന്നെയാണ് വസ്ത്രത്തിൻ്റെ മേഖലയിൽ, ഭക്ഷണത്തിൻ്റെ മേഖലയിൽ. പ്രളയകാലത്ത് എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കുടുംബം, ഞാൻ നിലമ്പൂർ ഒരു പള്ളിയിൽ സഹായിച്ചുകൊണ്ടിരിക്കുക. അവിടെ ഒരു വീട്ടിൽ കംപ്ലീറ്റ് വെള്ളം കയറി അവരുടെ എല്ലാം നഷ്ടപ്പെട്ടു. ഒരമ്മയും മൂന്ന് പെൺമക്കളുമുണ്ട്. ഈ ടീച്ചറെ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഈ അമ്മയെയും ഈ പെൺമക്കളെയും നിലമ്പൂരിലൊരു കടയിൽ കൊണ്ടുപോയിട്ട് പതിനായിരം രൂപ എൻ്റെ കയ്യിലുണ്ട്. ആ ടീച്ചർ പറയാണ് മക്കളോട്, അമ്മയോട്, ഈ അമ്മയും ഈ പെൺമക്കളും പത്തും പതിനാല് വയസ്സുള്ള പെൺമക്കളെയും കൂട്ടിക്കൊണ്ട് ടീച്ചർ പോയിട്ട് പറയാണ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പതിനായിരം രൂപയാണ് കരുതിയിരിക്കുന്നത്, നിങ്ങൾക്ക് ഈ കടയിൽ നിന്നും പതിനായിരം രൂപയുടെ തുണി മേടിക്കാം. നമുക്കിഷ്ടമുള്ള പഴം തുണി കൊണ്ടുപോയി കൊടുക്കുകയല്ല, ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് അവർക്കിഷ്ടമുള്ളത് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കൃപയുടെ വഴി തുറക്കുന്ന അത്ഭുതകരമായ നിലപാട് എന്നെ വല്ലാണ്ട് അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട് ചില ജീവിതങ്ങൾ. അതായത് വസ്ത്രത്തോട് ബന്ധപ്പെടുത്തി, ഭക്ഷണത്തോട് ബന്ധപ്പെടുത്തി, അടിസ്ഥാന ആവശ്യമാണ്. നമ്മുടെ ആഘോഷങ്ങൾക്കൊക്കെ നമ്മളിങ്ങനെ വെറുതെ എണ്ണം കൂട്ടാൻ വേണ്ടിയിട്ടും ഐറ്റത്തിൻ്റെ പൊലിമ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടും പുതിയ പുതിയ മിക്സിംഗ് ഒക്കെ നടത്തിയിട്ട് ഫുഡ് വിളമ്പുകയാണ്. എന്തുമാത്രം ഭക്ഷണം വേസ്റ്റാക്കുന്നു. അടിസ്ഥാനപരമായിട്ടുള്ള ഈ മേഖലയിലേക്കൊക്കെ അനുഗ്രഹത്തോട് കൂടിയിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് എൻ്റെ വീട്ടിൽ ആഘോഷം നടക്കുമ്പം അനാഥ മന്ദിരത്തിൽ കൊടുത്തുവെന്ന് ഉറപ്പുവരുത്തുന്ന ഭക്ഷണം പാകം പങ്കുവെക്കലിൻ്റെ മനസ്സ്, എൻ്റെ വീട്ടിൽ ആഘോഷത്തിന് തുണി വാങ്ങുമ്പം ഇല്ലാത്തവന് കൊടുത്തു എന്നുള്ള ഉറപ്പിൻ്റെ ഒരു ചങ്കുറപ്പിൻ്റെ അഭിഷേകം, എൻ്റെ വീട്ടിൽ ഭവനം പണിയുമ്പം അതിന് തത്തുല്യമായിട്ട് അയൽവക്കത്തുകാരന് കൊടുത്തവനൊരു വീട് പണിതുവെന്ന് അല്ലെങ്കിൽ അവൻ്റെ അടുക്കളയുടെ ചാർത്തിൻ്റെ ചോർച്ച മാറ്റി എന്ന് ഉറപ്പുവരുത്തുന്ന ഒരു ആത്മീയ ബലം. ഇതാണ് അഭിഷേകം, ഇതാണ് അനുഗ്രഹം. അത് കൃത്യമാണ്. അതുകൊണ്ടാണ് സുഭാഷിതം മൂന്നിൻ്റെ ഇരുപത്തിയേഴ് പറയും, ചെയ്യാൻ കഴിവുള്ള നന്മ അത് ലഭിക്കാൻ അവകാശമുള്ളവനെ നിഷേധിക്കരുത്. നിന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റണ നന്മ അത് അർഹതപ്പെട്ടവനെ നിഷേധിക്കരുത്. അർഹതയുള്ളവന് കൊടുക്കണം, അർഹതപ്പെട്ടവന് കൊടുക്കണം. വീണ്ടും സുഭാഷിതം പത്തൊമ്പതിൻ്റെ പതിനേഴ് പറയും, ദരിദ്രന് കടം കൊടുക്കും കൊടുക്കുക, അവൻ കൊടുക്കുന്നവൻ കർത്താവിനാണ് കടം കൊടുക്കുന്നത്. ആ കടം കർത്താവ് വീട്ടും, മനുഷ്യരെ കൊണ്ട് വീട്ടാൻ പറ്റില്ല. ഒരു ദരിദ്രന് നീ കടം കൊടുക്കുമെന്ന് നീ ഓർത്തോണം, അവനെ കൊണ്ടത് വീട്ടാൻ പറ്റില്ല, പക്ഷെ ആര് വീട്ടും? തമ്പുരാൻ വീട്ടും, തമ്പുരാൻ വീട്ടും. ഇതൊരു ബോധ്യമായി മാറ്റണം. ഈ കാലഘട്ടത്തിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടെ നമ്മൾ അറിയണം. ആരോഗ്യ മേഖല പുതിയൊരു അടിസ്ഥാനപരമായ ആവശ്യം. ആരോഗ്യം, പ്രത്യേകിച്ചും കോവിഡിനോട് ബന്ധപ്പെട്ട ആരോഗ്യം വലിയ പ്രശ്നമായി. ഇൻഷുറൻസ് പോളിസി എടുക്കുക എന്നുള്ളതല്ല, സ്വർഗത്തിൽ ഇൻഷുറൻസ് പോളിസി എടുത്തിട്ടുണ്ടോ നീ? സ്വർഗത്തിൽ ഇൻഷുറൻസ് പോളിസി എടുക്കാനുള്ള മാർഗം രോഗികളായവരെ സഹായിക്കുക, എന്തുമാത്രം മനുഷ്യർ മരുന്നിനു വേണ്ടി ഒരുപാട് കഷ്ടതയുടെ വഴിയിലൂടെ കടന്നു പോകുന്നു. അത്തരം ജീവിതങ്ങളെ കണ്ടെത്തിയിട്ട് അവർക്ക് വേണ്ടിയിട്ട് മാസാമാസം സമ്പാദ്യം പങ്കുവെക്കുന്ന ഒരു മനസ്സുണ്ടെങ്കിൽ ദൈവം നിങ്ങളുടെ ജീവിതത്തെ ഏറ്റെടുക്കാനായിട്ട് തുടങ്ങും. സ്ഥിരമായിട്ട് കുടുംബത്തിൽ മെഡിക്കൽ സ്റ്റോർ പോലത്തെ പരിപാടി നടത്തിയിരുന്ന ഒരു കുടുംബത്തെ എനിക്കറിയാം. മക്കൾക്കും ചേട്ടനും ചേച്ചിക്കും ഒക്കെ ചുമയും പനിയും ജലദോഷവുമായിട്ട് ഒരു മാസം മൂത്ത് മൂവായിരം നാലായിരം രൂപ ചിലവാണ്. ഞാൻ അവരോട് പറഞ്ഞു, ഒന്നും ചെയ്യണ്ട, എല്ലാ മാസവും നിങ്ങളുടെ ശമ്പളം കിട്ടിക്കഴിയുമ്പോൾ ആദ്യം തന്നെ ഒരു കുടുക്കയിലേക്ക് ഒരു രണ്ടായിരം രൂപ ഇട്ടിട്ട് പെയിൻ ആൻഡ് പാലിയേറ്റീവിന് കൊടുക്കാൻ വേണ്ടി മാറ്റിവെച്ചോ. പിന്നെ ആശുപത്രിയിൽ പോകേണ്ടിയും വരികയില്ല, മരുന്ന് മേടിക്കേണ്ടിയും വരികയില്ല. അത്ഭുതകരമായ ദൈവം ഇങ്ങനെയൊരു തീരുമാനമെടുത്ത കുടുംബത്തിൻ്റെ രോഗമേഖലയെ സൗഖ്യപ്പെടുത്തി. ദൈവം അത് ചെയ്യും. അതുകൊണ്ട് നിൻ്റെ കുടുംബത്തിൽ നിന്നും രോഗം വിട്ടുമാറണോ? നിൻ്റെ കുടുംബത്തിൽ രോഗത്തിൻ്റെ അടിമ അടിമയായി മാറാതെ സംരക്ഷിക്കപ്പെടണോ? മറ്റു മാർഗം തേടി അലയണ്ട. അനുഗ്രഹത്തോടു കൂടിയിട്ട് നീ എന്തു ചെയ്യണം? സ്വർഗത്തിലെ ഈ രോഗീ മേഖലയ്ക്ക് സംഭാവന കൊടുത്ത് നിക്ഷേപം ഉണ്ടാക്കിയെടുക്കണം. ചുമ്മാ സൂത്രപ്പണി കൊണ്ട് നടക്കില്ല. മക്കൾ പഠിക്കുന്ന മാതാപിതാക്കളെ നിങ്ങൾ ശ്രദ്ധിക്കണം. പല മാതാപിതാക്കളും മക്കളുടെ പഠനങ്ങൾ പൂർത്തീകരിക്കാൻ പറ്റുന്നില്ല, കോഴ്സുകൾ ശരിയാവുന്നില്ല. ഒരുപാട് സങ്കടം പറയുമ്പോൾ ഞാൻ അവരോട് പറയും, മക്കൾ നിങ്ങളുടെ മക്കൾ പഠിക്കുന്ന സമയത്ത് അതുപോലെ പഠിക്കാൻ കഴിവുണ്ടായിട്ടും സാമ്പത്തിക സാധ്യതയില്ലാതെ മറ്റാരെങ്കിലും പഠിക്കാൻ കഷ്ടപ്പെടുന്ന മറ്റാരെങ്കിലും നിങ്ങളുടെ മുൻപിൽ കടന്നു വന്നിട്ടും സഹായിക്കാൻ നിങ്ങൾ മനസ്സ് വെച്ചോ. ഒരുപാട് പേർക്ക് തിരിച്ചറിവുകളില്ലാത്തത് കൊണ്ടായിരിക്കാം ഇങ്ങനെ മക്കളുടെ പഠന സമയത്ത് മറ്റാരെയെങ്കിലുമൊക്കെ സഹായിച്ച് ജീവിതത്തിൽ മക്കൾ വിജയത്തിൻ്റെ വെന്നിക്കൊടി പാറിച്ച അനുഭവങ്ങളുള്ള ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു സഹോദരി എന്നോട് പറഞ്ഞു, ചാ എൻ്റെ മക്കളെ പഠിപ്പിക്കുന്ന കാലത്ത് അവർക്ക് യൂണിഫോം മേടിക്കുമ്പോഴും അവർക്ക് പുസ്തകം മേടിക്കാൻ പോകുമ്പോഴും ഒക്കെ ഞാൻ നിഷ്ഠയോടുകൂടെ ചെയ്തിരുന്നൊരു കാര്യം, അവരുടെ കൂടെയുള്ള ആർക്കെങ്കിലും വേണ്ടിയിട്ട് യൂണിഫോമോ അല്ലെങ്കിൽ ഇവർക്ക് വാങ്ങുന്നത് പോലെ തന്നെ പുസ്തകങ്ങളോ ഒക്കെ വാങ്ങുന്ന ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചിരുന്നു. എന്നോട് പറയാണ്, അന്ന് ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് സാധ്യതകളുണ്ടായിരുന്നു, പിന്നീട് ഞങ്ങളുടെ സാമ്പത്തിക സാധ്യതകളൊക്കെ വളരെ ദയനീയമായി മാറി, വളരെ പരിതാപകരമായി. മക്കൾ ഹയർ സ്റ്റഡീസിനൊക്കെ പോകുമ്പം വളരെ ഗതികെട്ട ഗതികേടിൻ്റെ അവസ്ഥയിൽ ഞങ്ങളായിരിക്കുകയാണ്. മകൾക്ക് ഫീസ് കൊടുക്കാനായിട്ട് ഒരു മാർഗവുമില്ലാതെ ഇങ്ങനെ വഴിമുട്ടി നിൽക്കുകയാണ്. ഇത്രയും നേരം മാതാവൊക്കെ ചൊല്ലി ഇങ്ങനെ പ്രാർത്ഥനയോടുകൂടെ ആയിരിക്കുമ്പം ഒരു സഹോദരി വന്ന് കോളിംഗ് ബെൽ അടിക്കണം. അവർ പരിചയമുള്ളവർ തന്നെയാണ്. പണ്ടിവർ നേഴ്സിങ്ങിന് പഠിക്കാൻ വേണ്ടി സഹായിച്ചൊരു കുടുംബം. ആ പ്രിയപ്പെട്ട മകൾ ജോലി കിട്ടിക്കഴിഞ്ഞപ്പോൾ അവൾക്ക് പെട്ടെന്നുള്ളിലൊരു തോന്നലുണ്ടാവുകയാണ്, എന്നെ പണ്ട് നേഴ്സിംഗ് പഠിക്കാൻ വേണ്ടി ഒരു ഗതികെട്ട സമയത്ത് സഹായിച്ചത് ആ വീട്ടുകാരാണ്. അത്ഭുതകരമായിട്ട് ആ സഹോദരി പറയാണ്, അവർ നാളെ കുഞ്ഞിന് ഫീസ് കൊടുക്കേണ്ട പൈസ എത്രയാണോ അത്രയും പൈസ കൊണ്ടുവന്ന് തന്നിട്ട് പറയാണ്. അങ്ങനെ ഒരു തോന്നൽ, വല്ലാത്തൊരു ഭാരം. ഇതാണ് തമ്പുരാൻ്റെ പ്രവൃത്തി. ഇതൊരു ദൈവികമായ പ്രവൃത്തിയാണ്. സ്വർഗത്തിൽ നമുക്ക് നിക്ഷേപമുണ്ടായെങ്കിൽ തുരുമ്പും കീടങ്ങളും നശിപ്പിക്കാത്ത, കള്ളന്മാർ മോഷ്ടിക്കാത്ത, ആർക്കും എടുത്തു മാറ്റാൻ കഴിയാത്ത ഒരു അനുഗ്രഹത്തിൻ്റെ നിക്ഷേപം അവിടെ തമ്പുരാൻ്റെ അരികിൽ നമുക്കുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം വിജയിക്കും. ഇതിലൊക്കെ പ്രധാനപ്പെട്ട മറ്റൊരു നിക്ഷേപമുണ്ട്, ആത്മീയ നിക്ഷേപം.
അത് വിശ്വാസ ജീവിതത്തോട് ബന്ധപ്പെടുത്തിയ നിക്ഷേപമാണ്. ഇന്ന് പല മാതാപിതാക്കൾക്കും ഇത് ബോധ്യമില്ല. ഇന്ന് മക്കളെയൊക്കെ പള്ളിയിൽ കൊണ്ടുപോകണമെന്നും വേദപാഠം പഠിപ്പിക്കണമെന്നും നിവൃത്തിയുള്ളിടത്തോളം ഇപ്പോഴൊക്കെ ലോക്ക്ഡൗൺ ആണ്, അല്ലെങ്കിൽ ക്ലാസ്സുകളൊന്നുമില്ല, ഒക്കെ കിടന്നുറങ്ങുക, ഉച്ചവരെ കിടന്നുറങ്ങുന്നുള്ളൂ. എത്ര മക്കളെ മാതാപിതാക്കൾ നാട്ടിലുള്ള സകല പരിപാടികൾക്കും പറഞ്ഞുവിടും. പ്രായമായെന്നും പ്രായമായില്ലെന്നും പലവിധ കാരണങ്ങളും പറഞ്ഞ് മക്കളെ വീടുകളിൽ മാത്രം ഇരുത്തുമ്പോൾ മാതാപിതാക്കളെ നിങ്ങൾ ഓർമ്മിക്കണം, ഒരു പത്താം ക്ലാസ്സും പ്ലസ് ടു വരെയൊക്കെ നമ്മുടെ വീടിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന നമ്മുടെ മക്കളെ നിർബന്ധബുദ്ധിയാ പള്ളിയിൽ പറഞ്ഞു വിട്ട് കഴിയുമ്പം വിശ്വാസത്തിൻ്റെ മേഖലയ്ക്കതൊരു നിക്ഷേപമായിട്ട് രൂപാന്തരപ്പെടും. Praise the Lord, hallelujah. അപ്പോൾ ഈ വിശ്വാസത്തിൻ്റെ മേഖലയിൽ ഇവർ പോയ വേദപാഠവും ഇഷ്ടത്തോടു കൂടി ആയിരിക്കണമെന്നില്ല, താല്പര്യമില്ലാതെ പള്ളിയിൽ പോയതായിരിക്കാം. എന്നാലും ഒരു പത്തിരുപത്തിരണ്ട് പത്ത് പതിനെട്ട് വർഷം ഈ കുഞ്ഞ് അപ്പനോടും അമ്മയോടും ഒപ്പവും അല്ലാതെയും പള്ളിയിൽ പോവുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ വഴിയായിട്ട് രൂപപ്പെടുത്തിയ വിശ്വാസ മേഖലയുടെ നിക്ഷേപമുണ്ടല്ലോ, അതവിടെ അങ്ങനെ കിടക്കും. ഡിഗ്രിക്കൊക്കെ പഠിക്കാനോ ഹയർ സ്റ്റഡീസിനൊക്കെ ആയിട്ട് വീട്ടിൽ നിന്ന് പോയി കഴിയുമ്പം അവർക്ക് ഒരു സാധ്യതയും പള്ളിയിൽ പോകാനില്ലാതെ വരുമ്പോഴും ദൈവം ഈ നിക്ഷേപത്തിൽ നിന്നെടുത്ത് ആ മക്കളുടെ ജീവിതത്തെ അനുഗ്രഹിക്കും. ഇതിനൊത്തിരി ചെറുപ്പക്കാരോടും മാതാപിതാക്കളോടും പറഞ്ഞു കൊടുക്കും. ഈ അടിസ്ഥാനപരമായ നിലപാട് ജീവിതത്തിലുണ്ടാവണം. വിശ്വാസം ഒരു വാഴ്വേലയൊന്നുമല്ല, ഗതികെട്ടവൻ്റെ ഗതികിട്ടാത്തവൻ്റെ അഭയഗേഹമൊന്നുമല്ല വിശ്വാസം എന്നൊക്കെ പറയണത്. പല കുടുംബങ്ങളിലും വിശ്വാസമെന്ന് പറയണത് ഒരു ഗതിയുമില്ലാത്തവൻ അഭയം ഗമിക്കുന്ന ഇടമായിട്ടൊക്കെയാണ് കരുതിയിരിക്കുന്നത്. അല്ല പ്രിയപ്പെട്ടവരെ, നല്ല വിശ്വാസമുള്ളവനാണ് ഈ ഭൂമിയിൽ നിലനിൽക്കുന്നവനെന്ന് എനിക്ക് നല്ല ഉറപ്പോടുകൂടെ പറയാൻ പറ്റും. വിശ്വാസത്തിൻ്റെ വഴിയിൽ വ്യതിചലിച്ചവരൊക്കെ ജീവിതത്തിൽ വിജയിക്കുക എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്, എനിക്ക് സംശയമുണ്ട്. ഞാൻ പറഞ്ഞു വന്ന കാര്യം, ഇങ്ങനെ വിശ്വാസത്തിൻ്റെ മേഖലയിലും നിക്ഷേപമുള്ളവരായി മാറണം. അതിന് നമ്മളെ മക്കളെ പരിശീലിപ്പിക്കണം. അടുത്ത തലമുറ വിശ്വാസ വഴിയിലൊക്കെ വളരേണ്ടതുണ്ട്. അതുകൊണ്ടാണ് സുഭാഷിതങ്ങളുടെ പുസ്തകം പതിനേഴിൻ്റെ അഞ്ച് പറയും, ദരിദ്രനെ പരിഹസിക്കുന്നവൻ സൃഷ്ടാവിനെ നിന്ദിക്കുന്നു. ഒരാൾക്ക് ദാരിദ്ര്യം ഉണ്ടായിക്കഴിയുമ്പം കുറ്റപ്പെടുത്തുക, കളിയാക്കുക, നിന്ദിക്കുക, ഇതൊന്നും ചെയ്യാൻ പാടില്ല. കാരണം എന്താ, അത് സൃഷ്ടാവിൻ്റെ മുമ്പിൽ വേദന ഉളവാക്കുന്ന ഒരു പ്രവൃത്തിയാണ്, സങ്കടം ഉളവാക്കുന്ന ഒരു പ്രവൃത്തിയാണ്. എബ്രായ ലേഖനം പതിമൂന്നിൻ്റെ പതിനാറ് പറയും, നന്മ ചെയ്യുന്നതിലും നിങ്ങൾക്കുള്ളവ പങ്കുവയ്ക്കുന്നതിന് ഉപേക്ഷ വരുത്തരുത്. അത്തരം ബലികൾ ദൈവത്തിന് സ്വീകാര്യമാണ്. നന്മ ചെയ്യണതും മറ്റുള്ളവരെ സഹായിക്കണതും ബലിക്ക് തുല്യമാണ്, ബലിയർപ്പണം പോലെ ശ്രേഷ്ഠമാണ്. അത് ദൈവത്തിന് മുമ്പിൽ സ്വീകാര്യമായ പ്രവൃത്തിയാണെന്ന് പറയുന്നത്. സ്വീകാര്യമായ പ്രവൃത്തി, ദൈവത്തിന് സ്വീകാര്യമായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്തില്ലെങ്കിൽ പിന്നെ നമ്മുടെ ജീവിതം കൊണ്ട് എന്താ അർത്ഥമല്ലേ? പല ആളുകളും പള്ളിക്ക് കൊടുക്കാനോ പള്ളിയോട് ബന്ധപ്പെട്ട് പള്ളിക്ക് കൊടുക്കുന്നതിൻ്റെ ആത്മീയത അത് തന്നെയാണ്. അതായത് എൻ്റെ വിശ്വാസത്തിൻ്റെ ജീവിതത്തിന് വേണ്ടിയുള്ള എൻ്റെ ഒരു പങ്കുവയ്ക്കലാണ് പള്ളിക്കുള്ള ദാനം ചെയ്യൽ. പല ആളുകളും എന്തിനാ പള്ളിക്ക് കൊടുക്കണേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിനക്കും നിൻ്റെ തലമുറയ്ക്കും മുഴുവൻ ആത്മീയ കർമ്മങ്ങളും ജനനം മുതൽ മരണം വരെയും അതിനുശേഷവുമുള്ള ഒരു വിശ്വാസിയുടെ ജീവിതത്തോട് അഭേദ്യമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന കൂദാശകളും കൗദാശിക അനുകരണങ്ങളും അടങ്ങുന്ന ആത്മീയ കർമ്മങ്ങളും മുഴുവനും അലങ്ക അരങ്ങേറുന്ന നിന്റെ വിശ്വാസ ജീവിതത്തിൻ്റെ സെൻറ്റർ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്ന പള്ളി, അതിനെ ആവശ്യമില്ലാതെ മോടി പിടിപ്പിക്കണമെന്നോ ആർഭാടത്തിൻ്റെ രീതിയിൽ അതിനെ മാറ്റണമെന്നോ എന്നർത്ഥമില്ല. പക്ഷേ ആ ആലയത്തിന് വേണ്ടിയുള്ള നിൻ്റെ കൊടുക്കലുകൾ നിൻ്റെ ആത്മീയ മേഖലയുടെ നിക്ഷേപം. അച്ഛന്മാരോ അല്ലെങ്കിൽ പള്ളി പണിയുന്നവർ ദൂർത്തടിച്ചാൽ നമുക്ക് ഉത്തരവാദിത്വമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ആത്മീയ ജീവിതത്തിന് വേണ്ടി ഒരു കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക്, ഒരു ഒരു ജോലി വരെയുള്ള കാലഘട്ടത്തിൽ ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്തുമാത്രം പൈസ മുടക്കുന്നു. കുഞ്ഞ് പങ്ക് പഠിക്കുന്ന കോഴ്സ് പോലെ ഇരിക്കും. വലിയ വില കൂടിയ കോഴ്സുകളൊക്കെ പഠിച്ചാൽ ഒരു അമ്പത് ലക്ഷം രൂപയൊക്കെയാണ് ഒരു കുഞ്ഞിനെ ഒരു ജോലിക്കാരനോ അല്ലെങ്കിൽ ജോലിക്കാരിയോ ഒക്കെ ആക്കാൻ വേണ്ടിയിട്ട് ആവറേജ് മുടക്കണത്. അതിൻ്റെ ഒരു പത്ത് ശതമാനമെങ്കിലും ദേവാലയത്തോട് ബന്ധപ്പെടുത്തിയ കാര്യങ്ങൾക്ക് വേണ്ടി കൊടുക്കുമ്പം നമ്മൾ ഓർമ്മിക്കണം, ആത്മാവിൻ്റെ ക്ഷേമത്തിന് വേണ്ടിയുള്ള ദൈവിക വഴികൾ തുറക്കപ്പെടുകയാണ് തുറക്കപ്പെടുകയാണ്. പല ആളുകൾക്കും ഈ ബോധ്യമില്ല. അവരിങ്ങനെ അവനവൻ്റെ കാര്യത്തിന് വേണ്ടി മാത്രം, സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം, മറ്റുള്ളവരുടെ താല്പര്യം പരിഗണിക്കണമെന്ന് റോമാലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറയും. സ്വന്തം താല്പര്യം മാത്രം നോക്കിയാൽ പോരാ, മറ്റുള്ളവൻ്റെ താല്പര്യങ്ങളെ കൂടെ പരിഗണിക്കാൻ തക്ക വിധമുള്ള ഒരു ആത്മീയ ദർശനത്തിലേക്ക് മാറാൻ പറ്റണം. ഞാൻ ഒരിക്കലൊരു പള്ളിയിൽ ഈ സ്വർഗത്തിൽ നിക്ഷേപം ഉണ്ടാകുന്ന വിഷയം പറഞ്ഞ് അതിൻ്റെ സമാപനത്തോട് ബന്ധപ്പെടുത്തി ഈ ധ്യാനം പറഞ്ഞു കഴിഞ്ഞ് പുറത്തു വരുമ്പോൾ ഒരു സഹോദരി, ഒരു അധ്യാപിക, റിട്ടയേർഡ് അധ്യാപിക എന്നോട് ചോദിച്ചു, ഫാദറെ വചനമൊക്കെ കേട്ടു, ചില ബോധ്യങ്ങളൊക്കെ കിട്ടി, പക്ഷേ ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. ഇക്കണ്ട കാലമായിട്ടും സ്വർഗത്തിൽ ഒരു നിക്ഷേപവും ഇല്ല, ഒന്നുമില്ല സ്വർഗത്തിൽ നിക്ഷേപം. അടുത്ത ചോദ്യമാണ് എന്നെ വല്ലാണ്ട് അത്ഭുതപ്പെടുത്തിയത്, ലോൺ വല്ലതും കിട്ടുമോ? ലോണിൻ്റെ കാലമാണ്, ഒറ്റ പൈസയും കൊടുക്കാതെ ലോൺ കിട്ടുമെന്ന് ചോദിക്കുന്ന കാലമാണ്. ഒന്നും വേണ്ട, ഫ്രീ ആയിട്ട് വണ്ടി കൊണ്ടൊക്കെ എന്നൊക്കെ പറഞ്ഞ് ലോൺ കൊടുക്കുന്നത്. പിന്നെ നമ്മളെ പിടിയണമെന്നും പിടിക്കണമെന്നും നമുക്കറിയുമോ? പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ഷോക്ക് പോലെയായിട്ട് ഞാൻ പറഞ്ഞു, ആദ്യമായിട്ട് ഈ ചോദ്യം കേട്ടപ്പം ഒരു ഞെട്ടലോട് കൂടിയിട്ട് ഉള്ളിൽ തമ്പുരാനെ വിളിച്ചപ്പം തമ്പുരാൻ പറഞ്ഞു തന്നു, ലോൺ തരികയില്ല, ഇത്രയും കാലം തന്നതൊക്കെ ലോണാണ്, ലോണിൻ്റെ പരിധി കഴിഞ്ഞു. പല ആളുകളും ഇന്ന് ജീവിതത്തിൽ ഈ ലോണിനെ ആശ്രയിച്ചുകൊണ്ട് മാത്രം ജീവിക്കുക. സ്വർഗം നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് ലോൺ തരുന്ന പരിപാടി നിർത്തിയാൽ നമ്മുടെയൊക്കെ ജീവിതങ്ങൾ കുടുങ്ങും. അഭിമാനത്തോടു കൂടിയിട്ട് ലോൺ ചോദിക്കുന്നവരായി മാറാതെ നിക്ഷേപത്തിന് തരാൻ പറയാനുള്ള ഒരു ഒരു ചൈതന്യം, അതാണ് നമ്മൾ സ്വന്തമാക്കേണ്ടത്. ലോൺ മേടിക്കുമ്പം എരക്കല, നിക്ഷേപത്തിന് ചോദിക്കുമ്പം അവകാശമാണ്. മക്കളെങ്കിൽ അവകാശികളാണ്. തമ്പുരാൻ്റെ മുമ്പിൽ നിക്ഷേപങ്ങൾ കൂട്ടിവെച്ചിട്ട് അവകാശത്തോടു കൂടെ ചോദിക്കാൻ നമുക്കാവട്ടെ. അതിനു വേണ്ടിയിട്ടൊക്കെ പ്രാർത്ഥിക്കാം. നമുക്കും തമ്പുരാനോട് ചോദിക്കാം, തമ്പുരാനെ ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ സ്വർഗത്തിൽ നിക്ഷേപമുണ്ടോ? വീട് പണിതപ്പം വല്ലവർക്കും വല്ലതും കൊടുത്തോ? ചുമ്മാ നക്കാപ്പിച്ച കൊടുക്കണമെന്നല്ല, കണക്ക് വെച്ച് കൃത്യമായിട്ട് കൊടുത്ത് പഠിച്ചേ. വസ്ത്രം മേടിക്കുമ്പോഴും ഭക്ഷണവും രോഗീ മേഖലയിലും മക്കളുടെ പഠനത്തോട് ബന്ധപ്പെടുത്തി വിശ്വാസത്തോട് ബന്ധപ്പെടുത്തിയൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ, അങ്ങനെ നിക്ഷേപം ഉണ്ടാക്കാൻ, കള്ളന്മാർ മോഷ്ടിക്കാത്ത, തുരുമ്പും കീടങ്ങളെടുക്കാത്ത നിക്ഷേപത്തിന് വേണ്ടി സാധിച്ചുവോ? കുറവുകൾ ഓർക്കാം, മാപ്പ് ചോദിക്കാം, വീഴ്ചകളെ പരിഹരിക്കാം, അനുഗ്രഹത്തോടെ ജീവിക്കാം. തമ്പുരാൻ അതിനായി നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.